ഇന്ന് ഞാൻ അനുവേട്ടന് ലഞ്ചിന് എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കിയെന്നുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ആരും സ്കിപ്പ് അടിക്കാതെ വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ആദ്യം തന്നെ നല്ല ചൂട് ചോറ്, നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നെല്ലുകുത്തി അരിയുടെ നല്ല ചൂട് ചോറ് ഒരു മൂന്ന് തവി, ചെറിയ തവിക്ക് മൂന്ന് തവിയേ ഈ ടിഫിൻ്റെ അകത്ത് കൊള്ളത്തുള്ളൂ. ആ മൂന്ന് തവി ചോറ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നല്ല ചമ്മന്തി, നല്ല പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും എല്ലാം ചേർത്ത നല്ലൊരു ചമ്മന്തിയും അതിൻ്റെ കൂടെ മാങ്ങാച്ചാർ. ഇത് ഞാനിട്ടതല്ല, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ മുട്ട വറുത്തത്. ഇത് മൂന്നും കൂടെ ആ ചോറിൻ്റെ അകത്ത് വെച്ച് അതിന് ശേഷം എന്താണ്ട ഈ മെഴുക്ക് പുരട്ടി, അടിപൊളി മെഴുക്ക് പുരട്ടി, ഒരു മിക്സ്ഡ് മെഴുക്ക് പുരട്ടിയാണ്. ഒരു മിക്സ്ഡ് തോരന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലെന്തൊക്കെയാണ് ചേർത്തതെന്ന് ഞാൻ പറയാം. ഇതാണ്ട് ഇത് രസമാണ്, മുളക് പൊടി ചേർക്കാത്ത ഒരു അടിപൊളി ഒരു രസമാണ്. പക്ഷേ എരിവൊക്കെ ഉണ്ട്, കുരുമുളകിൻ്റെയൊക്കെ എരിവുള്ളതുകൊണ്ട് നല്ല സൂപ്പറാണ്. അങ്ങനെ ടിഫിൻ ബോക്സിലെ വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പറയട്ടെ, മിക്സ്ഡ് മെഴുക്കുപുരട്ടി ഞാൻ ബീട്രൂട്ടും കിഴങ്ങും ചേർത്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് തക്കാളിയും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ തോരൻ്റെ അകത്ത് നമ്മുടെ പപ്പായയും ക്യാരറ്റും ബീൻസും കൂടെ ചേർന്നൊരു മിക്സ്ഡ് തോരൻ, അടിപൊളിയാണ് തോരനും കേട്ടോ. ചെറിയ ചെറുപയറുണ്ടെങ്കിൽ അതും കൂടെ ചേർത്താൽ നല്ല സെറ്റായിരിക്കും. ഈ രസം ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ നല്ല എരിവൊക്കെ ഉണ്ട്, നല്ല സൂപ്പറാണ്. എത്ര ദിവസം വേണേലും ഇരുന്നോളൂ. എത്ര ദിവസം എന്ന് വെച്ചാൽ ഒരു മൂന്ന് ദിവസം വരെ ഇരിക്കും മിനിമം. ദാണ്ടെ അങ്ങനെ അനുവേട്ടൻ്റെ lunch box റെഡിയായി. നല്ല ചൂട് വെള്ളവും ഫ്ലാസ്കിലെടുത്ത് അനുവേട്ടൻ വെളി ഹോൺ അടിക്കുന്നുണ്ട്, സമയമായിട്ടുണ്ട്. അങ്ങനെ അനുവേട്ടൻ ലഞ്ച് ബോക്സിന് കാത്ത് നിൽക്കുന്നു. അനുവേട്ടന് lunch box കൊടുത്തപ്പോൾ എനിക്ക് സ്നേഹ സമ്മാനമായി.